നമ്മൾ ഒരു സ്ഥലം എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം? ഒന്ന്, നമ്മൾ എടുക്കുന്ന സ്ഥലത്തിൻ്റെ ഒറിജിനൽ പ്രമാണം ഉണ്ടോ എന്ന് നോക്കണം. ഒറിജിനൽ പ്രമാണം, അതുപോലെ അതിൻ്റെ മുൻ പ്രമാണം ഒറിജിനലായിരിക്കണം. അതുപോലെ തന്നെ കൺസേൻഡ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും അതിൻ്റെ ബാധ്യത, മുപ്പത് വർഷത്തിനുള്ള ബാധ്യത എടുത്ത് നോക്കണം, ബാധ്യത വല്ലതും ഉണ്ടാകും. കരമടച്ച റെസീപ്റ്റ് എടുത്തതിന് ശേഷം അത് അറ്റാച്ച്മെൻ്റ് ഉണ്ടോ എന്ന് ഓൺലൈൻ വഴി അപേക്ഷ കൊടുത്ത് അതും ബോധ്യപ്പെടണം. ഇത് പറയാൻ കാര്യം, ഒറിജിനൽ പ്രമാണം ഇല്ല, അടയാള സഹിതം പകർപ്പാണെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു സംശയം നമുക്കുണ്ടാകും. കാര്യം, ഒറിജിനൽ പ്രമാണം വെച്ചാണ്, ഒറിജി ഒറിജിനൽ പ്രമാണമാണ് ഈ ഷെഡ്യൂൾഡ് ബാങ്കിൽ അവർ അതുവരെയുള്ള ബാധ്യതയില്ല എന്ന് കണക്ക് കൂട്ടിയതിന് ശേഷം ഒറിജിനൽ പ്രമാണം അവർ വാങ്ങി ലോൺ കൊടുക്കും. അത് സബ് രജിസ്ട്രാർ ഓഫീസിൽ അതിൻ്റെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അതിന് അവിടെ കാണത്തില്ല. കാരണം ഷെഡ്യൂൾഡ് പിന്നെ ഷെഡ്യൂൾഡ് ബാങ്കുകാർ ഗഹാൻ രജിസ്ട്രേഷൻ, സഹകരണ സംഘം രജിസ്റ്റർ ചെയ്യുന്ന രജിസ്റ്റർ ചെയ്തെടുക്കുന്ന പോലെ ഗഹാൻ രജിസ്ട്രേഷൻ അവർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒറിജിനൽ പ്രമാണം ഇല്ലെങ്കിൽ അതെവിടെയെങ്കിലും ലോൺ എടുത്തതാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇത്രയും കാര്യം ബോധ്യ നമ്മൾ സാധാരണ ഒരു സ്ഥലം എടുക്കുമ്പോൾ നമ്മൾ സ്വയം ബോധ്യപ്പെടേണ്ട കാര്യം. ഓക്കെ.